ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിലെ മുഖ്യപ്രതി എം എസ് സൊല്യൂഷൻസ് സിഇഒ മുഹമ്മദ് ഷുഹൈബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയതിന് പിന്നാലെയാണ് ഷുഹൈബിനെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ നാളെ കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഹാജരാക്കും.
ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് ഒളിവിൽ കഴിയുകയായിരുന്ന ഷുഹൈബ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. തുടർന്ന് ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, പ്ലസ് വൺ പരീക്ഷയുടെ കണക്ക് എന്നീ ചോദ്യപേപ്പറുകളാണ് ചോർന്നത്. പ്രമുഖ സ്ഥാപനത്തിന്റെ ഉടമയാണ് തന്റെ സ്ഥാപനത്തിലേക്ക് ചോദ്യപേപ്പർ ചോർത്തിയ അധ്യാപകൻ ഫഹദിനെ അയച്ചതെന്നും തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും ഷുഹൈബ് പറഞ്ഞു.
എൻ്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകനെ ആരോ ഒരാൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ അടുത്തുണ്ട് ഈ അധ്യാപകർ ആരാ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല.
ചോദ്യപേപ്പർ ചോർത്തിയ മലപ്പുറത്തെ അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂൺ അബ്ദുൾ നാസറിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വാട്സ്ആപ്പ് വഴി എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകൻ ഫഹദിന് ചോദ്യങ്ങൾ ചോർത്തി നൽകിയെന്ന് പ്രതി അബ്ദുൾ നാസർ മൊഴിയും നൽകിയിരുന്നു. Amrita news, Kozhikode.